ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പം ആ, എനിക്ക് തൃശ്ശൂരിൽ നിന്ന് എന്റെ യോഗയിലെ ചേച്ചി സർപ്രൈസായിട്ട് എന്റെ ബർത്ത്ഡേക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നേക്കുവാണ്. നമുക്ക് ഇങ്ങനെ പ്രതീക്ഷിക്കാതെ ഓരോ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? ആ, അതുപോലെ തന്നെ എന്റെ അമ്മയായാലും എന്റെ ഹസ്ബൻഡായാലും ഇതുപോലെ എനിക്ക് എന്തെങ്കിലും ഒരു അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ഒരു സർപ്രൈസ്, ചെറുപ്പത്തിലല്ല കേട്ടോ, വളർന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് നമ്മുടെ ബർത്ത്ഡേ പറ്റിയും ഒക്കെ നമുക്ക് ഓർമ്മ വരുന്നത്, കുറച്ച് ഏജൊക്കെ ആകുമ്പോഴല്ലേ. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോഴേ അതുപോലെ ഉം, അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ ഓരോ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പം ഭയങ്കര സന്തോഷം. ഇതിപ്പം ആ, എന്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാനാവാത്ത ഒരു ഗിഫ്റ്റാണ്. കാരണം എന്റെ യോഗയിലെ ചേച്ചി അത് ഓർത്തിരുന്ന് ആ ഡേറ്റിന്റെ തലേദിവസം തന്നെ ആ സർപ്രൈസായിട്ട് നമുക്ക് എത്തുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ആ, നന്ദിയുണ്ട് ചേച്ചി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. Thank you so much ചേച്ചി. എനിക്കിങ്ങനെ ആ, എങ്ങനെ പ്രകടിപ്പിക്കണമെന്നൊന്നും അറിയത്തില്ല, പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു ലൈറ്റ് പച്ച കളറിലായിരുന്നു. ഉം, എനിക്ക് ഇഷ്ടപ്പെട്ട.